Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നത്, എന്ത് ഡിസിഷനാണ് അവരെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. Their next action towards your love life. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. Next action towards you, their next action towards ഈ വ്യക്തി ഉടനെ എന്ത് ആക്ഷനാണ് അല്ലെങ്കിൽ എന്ത് ഡിസിഷനാണ് റിലേഷൻഷിപ്പിൽ എടുക്കാൻ പോകുന്നത്. Their next action towards your love life. നിങ്ങളുടെ പ്രണയത്തിൽ ഈ വ്യക്തിയുടെ അടുത്ത ഡിസിഷൻ എന്തായിരിക്കും, അല്ലെങ്കിൽ എന്ത് ആക്ഷനാണ് അവരെടുക്കാൻ പോകുന്നത്. Their next action towards you. Think about your person, their next action towards you. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ തീരുമാനം എന്താണ് ഈ ഒരു സമയത്ത്? Their next action towards your love life. നിങ്ങളുടെ പ്രണയ ബന്ധത്തിൽ ഈ വ്യക്തി എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നത്? Their next action towards your their next action towards you. എന്ത് ആക്ഷനാണ് ഈ വ്യക്തി റിലേഷൻഷിപ്പിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നത്? Okay, see, okay, the dream. Okay, നമുക്ക് നോക്കാം ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ആക്ഷനാണ് അല്ലെങ്കിൽ എന്ത് ഡിസിഷനാണ് ഈ റിലേഷൻഷിപ്പിൽ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ് എന്ന് കാണുന്നുണ്ട്. അതും ഈ വ്യക്തിയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെ ആയിരിക്കണം ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് ഗിൽറ്റ് ഫീൽ ഉണ്ടാവുകയാണ്. കാരണം അവരായിട്ടെടുത്ത ഒരു തെറ്റായ തീരുമാനം, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ഒപ്പം ഉണ്ടായിരുന്നപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരായിരുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ റിയാലിറ്റി എന്താണെന്നൊന്നും മനസ്സിലാക്കാണ്ട് അവർ സഡനായിട്ട് എടുത്ത ഒരു തീരുമാനത്തിൻ്റെ പേരിൽ നിങ്ങൾ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയി പോയതായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊന്നിച്ച് ചേരാൻ ഈ വ്യക്തി ഈ നിമിഷം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു റീബർത്താണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനുള്ള എല്ലാവിധ പോസിബിലിറ്റീസും ഇവിടെ കാണുന്നുമുണ്ട്. കാരണം ഈ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടാണ് അവർ ഡിസിഷൻ എടുത്തിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അത്രത്തോളം ഒരു ട്രസ്റ്റ് ഇപ്പോൾ നിങ്ങളിൽ അവർക്കുണ്ട് എന്ന് കാണുന്നു. കാരണം ഈ ഒരു ട്രസ്റ്റ് നിങ്ങളിൽ ഉണ്ടാവാനായിട്ട് ഈ ഒരു സെപ്പറേഷൻ അവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പുതിയ രീതിയിൽ ചിന്തിക്കാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അവരെല്ലാ കാര്യങ്ങളും ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും ഈ വ്യക്തി മറ്റ് വ്യക്തികളുടെ വാക്കുകൾ കേൾക്കുന്ന ഒരു വ്യക്തിയുടെ ക്യാരക്ടർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ ഒരു ക്യാരക്ടർ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ ശരിക്കും നിങ്ങളോട് നേരിട്ട് പറയാനുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ആ വ്യക്തി മറ്റ് ചില വ്യക്തികളോട് ഷെയർ ചെയ്തിട്ടുണ്ടാവാം. അവർ ഈ വ്യക്തിയെ ഒരുപാട് ചേഞ്ച് ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതിൻ്റെ പേരിൽ അവർ അവരുടെ വാക്കുകൾ കേട്ടിട്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസിൽ പോയി, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ മറ്റൊരു സാഹചര്യത്തിലേക്കോ പോയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് കുറേ കാര്യങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലായിട്ടുണ്ട്. അവരിപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവരുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അവർക്ക് സന്തോഷിക്കാനായിട്ടുള്ള മൊമെൻസുകൾ വന്ന് ചേർന്നിട്ട് പോലും അവർക്ക് അതിലൊന്നും ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ കഴിയുന്നില്ല. അവരുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതും പോസിറ്റീവായിട്ട് തന്നെ സംഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും അവർക്കൊരു ഹാപ്പിനെസ് കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. പക്ഷെ അതിൻ്റെ കാരണങ്ങളിലേക്കെല്ലാം അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിന് തന്നെ ഒരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അത്രത്തോളം ഒരു ഗിൽറ്റ് ഫീല് ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നത്. അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനും അത്രയും ഒരു സെലിബ്രേറ്റീവ് മൊമെൻറ്റ് ഉണ്ടാവാനുമൊക്കെ ഈ നിമിഷത്തിൽ അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രോങ് ആയിട്ട് തന്നെ ഒരു റീബർത്ത് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ ഒരു സാഹചര്യത്തിലേക്ക് അവർ നീങ്ങാനുള്ള ശ്രമങ്ങളിലുമാണ് എന്നാണ് കാണുന്നത്. എന്ത് സംഭവിച്ചാലും ഇനി അവർ കെയർ ചെയ്യുന്നതല്ല. ചിലപ്പോൾ ചില വ്യക്തികൾ അവർക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവാം, സാഹചര്യങ്ങൾ അനുകൂലമല്ലായിരിക്കാം. എങ്കിൽ പോലും അവർ ഒന്നും അതിൻ്റെ കോൺസിക്വൻസസ് ഒന്നും തന്നെ നോക്കാണ്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ ഒരു ആക്ഷൻ എടുക്കാനാണ് ഉള്ള ചാൻസ് ആണ് ഇവിടെ കാണുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളും വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾ ചിലപ്പോൾ കൂടുതലായിട്ടും ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ ഈ വ്യക്തിയുടെ റിലേഷൻഷിപ്പ്, ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ടെന്നാണ് കാണുന്നത്. ഈ വ്യക്തി ഒരുപാട് നിങ്ങളെ അവഗണിച്ചിട്ടുണ്ട്. നിങ്ങളെ അത്രത്തോളം. അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളും നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് പേരെങ്കിലും സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ തിരികെ വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് ഈ ഒരു സമയത്ത്. അതായത് ഒരുപാട് നിങ്ങൾ അത്രത്തോളം നിങ്ങൾ വേദന അനുഭവിച്ച് കഴിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു ഡിസ്റ്റൻസിൽ നിങ്ങളും അല്ലെങ്കിൽ പോവുകയോ അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ടിരിക്കുകയോ ചെയ്യുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളിപ്പോഴും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, ഈ വ്യക്തിയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. സോ നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ തികച്ചും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ളത് വളരെ വ്യക്തമാണ് ഇവിടെ. അതായത് നമുക്ക് ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു റീയൂണിയൻ ആണ് നിങ്ങൾക്കിടയിൽ പോസിബിൾ ആകുന്നത്. അത്തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് നിങ്ങൾക്ക് സങ്കല്പിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു മാറ്റമാണ് ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, അത്രയും, അതായത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇടയിൽ ഒരു റീയൂണിയൻ പോസിബിലിറ്റി ആണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് അത് തന്നെയാണ് ഈ റീബർത്ത് കാർഡ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Their next action towards you. അവരെന്ത് ആക്ഷനാണ് ഈ റിലേഷൻഷിപ്പിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നത്? Clarification, their next action towards you. Clarification, their next action towards you. ഒരു റിലേഷൻഷിപ്പിൽ എന്ത് ആക്ഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്? Their next action towards you. Yes, understanding and integration. Okay, ഒരുപാട് കാര്യങ്ങൾ ഈ സെപ്പറേഷൻ ടൈമിൽ അവർ മനസ്സിലാക്കി എന്നുള്ളത് തന്നെയാണ് ഇവിടെ ക്ലാരിഫിക്കേഷനിൽ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ഇതുവരെയും അവർക്ക് കഴിയാത്ത കാര്യങ്ങൾ, അതായത് അവർ ചിലപ്പോൾ ചില പ്രതിബന്ധങ്ങൾ, അവർക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ചില വ്യക്തികൾ, സാഹചര്യങ്ങളൊക്കെയും കാരണം അവർ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിൽ പോയിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവർ നിങ്ങളിലേക്ക് സ്വതന്ത്രമായി തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും അവരുടെ ലൈഫ് പാർട്ണറായിട്ട് അവർ നിങ്ങളെ കണ്ടുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് കാണുന്നത്. യെസ്, ബ്രേക്ക് ത്രൂ. അതായത് ഇപ്പോൾ ബ്രേക്കപ്പിലോ നോ കോണ്ടാക്റ്റിലോ ഉള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ആ ഒരു ബ്ലോക്കേജസ് കംപ്ലീറ്റ് ആയിട്ട് അവർ തകർത്തെറിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാർഡ്സ് നമ്മൾ വ്യക്തമാക്കുന്നത്. യെസ്, ഫ്ലോറിങ് ആൻഡ് അതായത് ആ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻ്റാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ക്രിയേറ്റ് ആവുന്നത് എന്നാണ് കാണുന്നത്. അത്രയും അത്രയും എനർജിയാണ് ഈ ക്ലാരിഫിക്കേഷനിൽ നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ കൂടുതൽ നമുക്കൊരു കാർഡ്സും വ്യക്തത തരാനില്ല. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക അത്രയും അത്രയും സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരും എന്ന് മനസ്സിലാക്കുക. ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കാനിടയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ആകും എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. Yes, I am manifesting you. Okay, നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുകയാണ് ഈ ഒരു സമയത്ത് എന്ന് പറയുന്നു. I am waiting for that moment when we will be together. Yes, അവർ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ചു ചേരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. I can't see you crying. നിങ്ങളെ ഇനിയും സങ്കടപ്പെടുത്താൻ ആ വ്യക്തിക്ക് കഴിയില്ല. I know you trust me. അവരെ നിങ്ങൾ മനസ്സിലാക്കും, വിശ്വസിക്കുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. I am waiting for positive response. പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസിന് വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നു. I miss your presence. നിങ്ങളുടെ സാമീപ്യം അവർക്ക് ഒരുപാട് മിസ് ചെയ്യാണ്, നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യാണ്. I didn't realise earlier that is love is deep inside me. Okay, തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനിൽ തന്നെയാണ് ഈ വ്യക്തി മനസ്സിലാക്കിയത് അത്രത്തോളം ആഴത്തിലുള്ളൊരു പ്രണയം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളത്. Okay, and I miss you very badly, your silence is killing me. Okay, നിങ്ങളെ ഒരുപാട് അവർക്ക് മിസ് ചെയ്യുകയാണ്. നിങ്ങളും ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കുന്നത് ആ വ്യക്തിക്ക് അത്രയും ഒരു സങ്കടമാണ് ഉണ്ടാക്കുന്നത്.
And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. ഈ റിപ്പീറ്റായിട്ട് അവർ ഈ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. അവർക്ക് അത്രത്തോളം നിങ്ങളെ മിസ്സ് ചെയ്യുകയാണ്. ഓക്കെ, ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരുടെ അരികിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിക്കുകയാണ്. You are always in my heart. Okay, നിങ്ങളില്ലാത്ത സമയത്ത് പോലും അവരുടെ ഹൃദയത്തിൽ എപ്പോഴും നിങ്ങൾക്ക് സ്ഥാനമുണ്ട് എന്ന് പറയാണ്. And finally I can't live without you. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ട് ഈ വ്യക്തി പറയാണ്, അവർക്ക് നിങ്ങളില്ലാണ്ട് ഇനി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay, May month within 2 days, ഒരു 2 days possibility ആണ്. ഡിസംബർ മന്ത് ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. നെക്സ്റ്റ് 72 hours, ഒരു 72 അവേഴ്സിനുള്ളിൽ മാറ്റങ്ങളുള്ള സാധ്യതയുള്ള റിലേഷൻഷിപ്പിലുള്ളവരുണ്ട്. ലെറ്റർ പി, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന ക്യാരക്ടറുണ്ട്. 27, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തികളാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Letter M, craze on vehicles, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. പിന്നീട് 21 കിട്ടിയിട്ടുണ്ട്. 2 months വന്നിട്ടുണ്ട്. ആൻഡ് പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പിൽ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ക്രേസ് ഓൺ വെഹിക്കിൾസ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സെൽഫ് എംപ്ലോയി ആണ്. പേർപ്പിൾ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. October month, letter C, reactive, പെട്ടെന്ന് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. ലിബ്ര സോഡിയക് സിമ്പിളാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. Blue colour, letter N, number 1, 22, charity ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ടുഡേ ഇന്നത്തെ ദിവസം. 11, 20, ട്രൂ ലവ്, ഇതൊരു ട്രൂ ലവ് ആണ്. 28, November month, golden colour, letter M, 7, letter K, letter C, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Social worker ആയിരിക്കാം. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ടാവും. ഗാർഡനിങ് ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Letter C, number 16, 14, letter J, number 5, government service, government ജോബുള്ള വ്യക്തികളുണ്ടായിരിക്കും. 23. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.